Governor Arif Mohammed ഖാന്റെ നാലാമത്തെ ഷോയ്ക്കാണ് ഇന്ന് KERALA സംസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. കൊല്ലത്ത് കൊട്ടാരക്കരയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്ന വേളയിൽ ഗവർണർക്കെതിരെ മുൻപ് പ്രഖ്യാപിച്ച പോലെ നിലമേൽ വെച്ച് SFIയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. പോലീസ് വലയത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് SFI പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പക്ഷേ SFI പ്രവർത്തകർ തൻ്റെ കാർ ആക്രമിച്ചുവെന്നും തൻ്റെ കാറിൽ വന്ന് പ്രവർത്തകർ അടിച്ചത് കൊണ്ടാണ് താൻ പുറത്തിറങ്ങിയതെന്നുമാണ് ഗവർണർ arif mohammed khan ആവർത്തിച്ചാവർത്തിച്ച് KERALA ത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗവർണർ പറയുന്നത് കല്ല് വച്ച നുണയാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഈ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാകുന്നത് ഒരു SFI പ്രവർത്തകൻ പോലും ഗവർണറുടെ വാഹനത്തിനടുക്കൽ എത്തിയിട്ടില്ല എന്നതാണ്. നമുക്ക് ആ ദൃശ്യങ്ങളുടെ പൂർണ്ണ രൂപം ഒന്ന് കണ്ടു നോക്കാം.
ഇറങ്ങി ഇറങ്ങി.
Go back, go back. Go back.
ഈ ദൃശ്യങ്ങളിൽ പകൽ പോലെ വ്യക്തമാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു SFI പ്രവർത്തകൻ പോലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനത്തിന്റെ പരിസരത്തു പോലും എത്തിയിട്ടില്ല. രണ്ട്, വാഹനം നിർത്തിച്ച് പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. ഗവർണർ വെറുതെ പുറത്തിറങ്ങുക മാത്രമല്ല ചെയ്തത്, പോലീസ് വലയത്തിനുള്ളിൽ പ്രതിഷേധിച്ചുകൊണ്ടിരുന്ന SFI പ്രവർത്തകർക്ക് നേരെ പാഞ്ഞെടുക്കുകയും അവർക്ക് നേരെ ആക്രോശങ്ങളും അധിക്ഷേപങ്ങളും ചൊരിയുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഗവർണർ ശ്രമിച്ചത് ഒരു സംഘർഷാവസ്ഥ രൂപപ്പെടുത്തിയെടുക്കാനാണ്, അല്ലെങ്കിൽ സൃഷ്ടിക്കാനാണ്. KERALA ത്തിൽ ഒരു അരക്ഷിതാവസ്ഥ, ഒരു ക്രമസമാധാന നില തകർന്ന അവസ്ഥയാണ് എന്ന് വരുത്തി തീർത്ത് KERALA ത്തിൽ ഒരു കേന്ദ്ര ഇടപെടൽ കൊണ്ടുവരാനുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ ഗൂഢ നീക്കത്തിന്റെ ഭാഗമാണോ ഈ നടപടി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഗവർണറുടെ നാലാമത്തെ ഷോയ്ക്കാണ് KERALA സംസ്ഥാനം ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഗവർണറുടെ ആദ്യത്തെ ഷോ തിരുവനന്തപുരത്ത് വച്ചായിരുന്നു. ഇതുപോലെ SFI പ്രതിഷേധമുണ്ടായപ്പോൾ ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങുകയും വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രോശങ്ങളും അധിക്ഷേപങ്ങളുമായി പാഞ്ഞെടുക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ഷോ നയപ്രഖ്യാപന പ്രസംഗത്തിനെത്തിയപ്പോഴായിരുന്നു. മുൻപുള്ള കീഴ്വഴക്കങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് മുൻപുള്ള ഗവർണർമാർ നടത്തിയിരുന്ന രീതികളിൽ നിന്നെല്ലാം മാറി നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന പാരഗ്രാഫ് മാത്രം വായിച്ച് ഗവർണർ എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മറ്റൊരു ഷോ നമ്മൾ കണ്ടത് റിപ്പബ്ലിക് ദിനത്തിലായിരുന്നു. റിപ്പബ്ലിക് ദിനത്തിലെത്തിയ ഗവർണർ മുഖ്യമന്ത്രിക്ക് മുഖം നൽകുകയോ മുഖ്യമന്ത്രിയോടൊരു വാക്ക് സംസാരിക്കുകയോ ചെയ്യാതെ അവിടെ കേന്ദ്ര സർക്കാരിനെ പ്രസംഗത്തിൽ പുകഴ്ത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴിത് നാലാമത്തെ ഷോയാണ് KERALA സംസ്ഥാനം ഗവർണറുടേതായി സാക്ഷ്യം വഹിക്കുന്നത്. ഗവർണർ ശ്രമിക്കുന്നത് KERALA ത്തിൽ ഒരു ക്രമസമാധാന പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ കൂടിയാണ്. ഗവർണർ ഇത് ആദ്യമായല്ല ഈ ശ്രമം നടത്തുന്നത്. മുൻപും ഇതേ രീതിയിലാണ് അദ്ദേഹം SFIക്കാരെ നേരിട്ടിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് SFIക്കാർ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്. പ്രതിഷേധങ്ങളെല്ലാം അക്രമങ്ങളല്ല എന്ന് തിരിച്ചറിയാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സാധിക്കുന്നില്ല. പ്രതിഷേധങ്ങൾ ജനാധിപത്യപരമാണ്. ജനാധിപത്യ സമൂഹത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവും. നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ BR Ambedkar അദ്ദേഹത്തിന്റെ പ്രസംഗവേളയിൽ ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്ത്യയിൽ ഒന്നും ആരും വിമർശനത്തിനതീതമല്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായി ഗവർണർക്ക് നേരെ പ്രതിഷേധമുണ്ടാവും. എന്തുകൊണ്ടാണ് SFI ഗവർണർക്ക് നേരെ പ്രതിഷേധിക്കുന്നത്? KERALA ത്തിന്റെ ക്യാമ്പസുകൾക്കകത്തേക്ക്, KERALA ത്തിന്റെ സർവകലാശാല സെനറ്റുകൾക്കകത്തേക്ക് മെരിറ്റുള്ള വിദ്യാർത്ഥികളെ തഴഞ്ഞുകൊണ്ട് ഒന്നാം റാങ്കും രണ്ടാം റാങ്കും വാങ്ങിച്ച മിടുക്കരായ വിദ്യാർത്ഥികളെ മാറ്റി നിർത്തിക്കൊണ്ട് ABVPയുടെ ഭാരവാഹികളെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരെയാണ് SFI പ്രതിഷേധിക്കുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായ PM Arsho വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഇനി കേന്ദ്രസേന ഗവർണർക്ക് സംരക്ഷണമൊരുക്കാൻ വന്നാലും SFI പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്. SFI അവർ പ്രഖ്യാപിച്ച ദിനം മുതൽ ഈ നിമിഷം വരെ ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ ഒരയവും വരുത്തിയിട്ടില്ല. ആ വിദ്യാർത്ഥി പ്രസ്ഥാനം അവരുടെ വാക്ക് കൃത്യമായി പാലിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ പ്രതിഷേധിക്കുന്ന SFI പ്രവർത്തകരെ പ്രകോപിപ്പിക്കാൻ, അവർക്ക് നേരെ പാഞ്ഞെടുത്ത് അവരെ ക്രിമിനലുകളെന്നും ഗുണ്ടകളെന്നും അധിക്ഷേപിച്ച് ഒരു സംഘർഷം സൃഷ്ടിക്കാൻ ഗവർണർ arif mohammed khan ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തള്ളിക്കളയാനാകില്ല. എന്തായാലും ഗവർണറുടെ ഈ നടപടികൾ, ഈ നുണകൾ ആവർത്തിച്ച് പറയുന്നതും SFI പ്രവർത്തകരെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നതും ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല എന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഒരു ഷോയ്ക്ക് കൂടി KERALA സംസ്ഥാനം സാക്ഷ്യം വഹിച്ചു. അതിന്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞ മുഴുവൻ നുണകളും, അതായത് അദ്ദേഹം SFI പ്രവർത്തകരാൽ ആക്രമിക്കപ്പെട്ടു എന്ന അദ്ദേഹത്തിന്റെ പെരും നുണ ഉൾപ്പെടെ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ പൊളിഞ്ഞു വീഴുകയാണ്.